നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ പഞ്ചായത്ത് തളി എന്ന പ്രദേശത്ത് 75 സെന്റ് സ്ഥലവും ഒരു പഴയ ഓടിട്ട വീടുമാണ്. ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില, മൊത്ത വില 18 ലക്ഷം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റിരുന്ന് ഡീലിംഗ് നടത്താം. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററാണ് നമുക്ക് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. തട്ട് തട്ടായിട്ടാണ് ഭൂമി കിടക്കുന്നത്. നിറയെ വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ഇതിന് മൊത്ത വിലയാണ് പറഞ്ഞത് 18 ലക്ഷം രൂപ. വെട്ടിക്കൊണ്ടിരിക്കുന്ന 100ഓളം റബ്ബർ മറ്റു മരങ്ങളൊക്കെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. താല്പര്യമുള്ളവർ വരിക, കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീടിന് കുറച്ച് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. പഴയ വീടാണ്, ഇപ്പോൾ താമസമൊന്നുമില്ലാതെ അല്ലറ ചില്ലറ പണികളതിൽ വരും. ഓപ്പൺ കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ സ്ഥലത്തിന് അതിൻ്റെ ഉടമ ആവശ്യപ്പെട്ട വിലയാണ് ഞാൻ പറഞ്ഞത്, 18 ലക്ഷം രൂപ. ഇത് പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. ഇവിടെ നമുക്ക് ഈ നേരെ കാണുന്ന ഇതാണ് നമുക്ക് അതിലേക്കുള്ള വഴി. വണ്ടി പോകണമെങ്കിൽ റോഡൊന്നും ശരിയാക്കി എടുക്കാനുണ്ട്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി. Okay, bye bye.